പാട്യം കിഴക്കെ കതിരൂർ മൗവഞ്ചേരി പീടിക മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷം. കാട്ടുപന്നികൾ കൃഷിയിടങ്ങളിലെത്തി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. ഇത് കാരണം കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്.
രാത്രികാലങ്ങളിൽ കൂട്ടത്തോടെ കൃഷിയിടങ്ങളിലെത്തുന്ന കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുകയാണ്. കെ വത്സൻ, രാഘവൻ തുടങ്ങിയ കർഷകരുടെ വാഴ, തെങ്ങിൻ തൈകൾ തുടങ്ങിയ കൃഷികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നശിപ്പിക്കപ്പെട്ടത്. കുലക്കാറായതും പകുതി വളർച്ചയെത്തിയതുമായ നേന്ത്രവാഴകളാണ് കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിച്ചത്.
കണ്ടമാനം പന്നികൾ വന്നിട്ട് കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ അടുത്ത ദിവസം ഒരു 10-25 നേന്ത്രവാഴ, ഏകദേശം കൊലക്കാറായ വാഴയാണ്, അതെല്ലാം നശിപ്പിച്ച്. ഇതിന് മുമ്പേ 10-25 വാഴ വേറെയും നശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തെങ്ങിൻ തൈകളെല്ലാം കുത്തി ആകെ ഒരു പരുവത്തിലാക്കി വെച്ചിരിക്കുക, എല്ലാം തകർത്ത് കളഞ്ഞിട്ടുണ്ട്.
അടുത്തുള്ള കർഷകർക്കെല്ലാം ഇതേ പ്രശ്നം.
ഇതേ ഭീഷണി അടുത്തുള്ള കർഷകർ നേരിടുന്നുണ്ട്. അടുത്തുള്ള എന്റെ പറമ്പിന്റെ തൊട്ടടുത്തുള്ള രാഘവൻ എന്ന് പറഞ്ഞ ആളും ഇങ്ങനെ ഈ അടുത്ത തെക്ക് ഭാഗത്തുള്ള തെങ്ങ് കയറ്റ തൊഴിലാളിയായ ബാബു എന്ന് പറഞ്ഞ ആളുടെയും ഈ തരത്തിലുള്ള നശീകരണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട് മുള്ളൻ പന്നി, കാട്ടുപന്നി.
കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇപ്പം കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. പല ആളുകളും കൃഷി നിർത്തിക്കഴിഞ്ഞു. ഞാനിപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്, നിർത്തണോ വേണ്ടിയോ എന്നുള്ള കാര്യത്തിൽ.
കാട്ടുപന്നി ശല്യം തടയാൻ ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് ആവശ്യമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കാർഷിക മേഖലയിൽ നിന്ന് പിൻവാങ്ങേണ്ട അവസ്ഥയിലാണ് കർഷകർ. Gramika news, Koothuparamba.